നമസ്കാരം എല്ലാവർക്കും, welcome to HealingLifeTarot. Okay, നമുക്കിന്ന് റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ എന്നാൽ ജനറലും കൂടി കാണൂ. ഓക്കെ, അതിലും കുറച്ച് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഓക്കെ, കാണാൻ ശ്രമിക്കൂ ജനറൽ കൂടി. ഓക്കെ, ആൻഡ് ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് സിമിലർ ക്വസ്റ്റ്യൻ ആണ്. യൂണിവേഴ്സ് നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് ഒരുക്കുന്നത് എന്ന് തന്നെയാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ആൻഡ് ഇത് ഞാൻ പക്ഷേ അടുത്ത ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ അങ്ങനെ തന്നെ എടുക്കാം അല്ലേ? ഓക്കെ, അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നിങ്ങളുടെ ബന്ധത്തിൽ യൂണിവേഴ്സ് എന്താണ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫുൾ മൂണൊക്കെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഫുൾ മൂണിൻ്റെ റീഡിംഗ് ആയിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും എടുക്കുന്നില്ല. കുറേ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ, വീഡിയോസ് കുറേ കിടക്കുന്നുണ്ട്. ചാനലിൽ ഒന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ഫുൾ മൂൺ എന്നൊക്കെ പറഞ്ഞൊന്ന് സെർച്ച് ചെയ്യുക, കുറേ ഉണ്ട്. റീഡിങ്സ് ആയിട്ടല്ല, പക്ഷേ ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ള full moon healings, full full moon remedies എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കുറച്ച് പഴയ വീഡിയോസൊക്കെ ഉണ്ടാവും. പറ്റിയാൽ ഞാൻ ആ ലിങ്ക് ഇപ്പം തന്നെ അല്ല, പക്ഷെ എനിക്കത് ഓക്കെ ഫുൾ മൂണിനുള്ള റെമഡീസൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും ഈ ഫുൾ മൂൺ സമയത്ത് ഓക്കെ നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ബന്ധത്തിൽ എന്താണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഒരുക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, ഫുൾ മൂൺ സമയത്ത് ഓക്കെ ഫോർട്ടി സോറി ഈ കാർഡ് വരുമോയെന്ന് എനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിലൊരു ടെൻഷനാണ്. നിർത്തിയില്ല, പോട്ടെ. Okay, very nice. ഇതിൽ ആദ്യം തന്നെ മാസ്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, മാസ്ക് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്ന രീതിക്കായിരിക്കും. ഓക്കെ, നമ്മൾ യൂണിവേഴ്സ് എന്താ കൊണ്ടുവരുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ബട്ട് ഇവിടുന്ന് തുടങ്ങാം. സോ പേഴ്സൺ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, അത് അവരുടെ ഫീലിങ്സ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇതിവിടെ ആക്ച്വലി ഒരു തേർഡ് പാർട്ടിയുടെ ഒരു കാര്യം വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. സെവൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു എനിമി. ഓക്കെ, ഒരു എനിമി എന്നെടുക്കാം നമുക്ക്. ഓക്കെ, നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നമായിട്ട് ഓക്കെ ഇങ്ങനെ പറയാം, നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നമായിട്ട് ഒരു വ്യക്തിയുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ഉണ്ട് എന്ന രീതിക്കാണ്. ആൻഡ് ചിലപ്പോൾ അവരായിരിക്കാം മുഖം മൂടിയിട്ട് നിൽക്കുന്നത്. ഓക്കെ, മേ ബി അവർ നിങ്ങളുടെ സുഹൃത്തായിട്ട് നിന്ന്, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സുഹൃത്തായിട്ടൊക്കെ നിന്ന്, നല്ല ക്ലോസ് ആയിട്ടൊക്കെ നിന്ന് നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെയാണ്. ഇവിടെ ക്ലൗഡ്സ് ഉണ്ട്, സോ കൺഫ്യൂഷൻ ഉണ്ട്. ഇവിടെ കൺഫ്യൂഷൻ, ക്ലാരിറ്റി ഇല്ലായ്മ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. ആക്ച്വലി ഇത് ഗോസിപ്പിൻ്റെ കാർഡാണ്. ഓക്കെ, എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് നടക്കുന്നുണ്ട്. ഓക്കെ, മറ്റുള്ളവരോട് പല കാര്യങ്ങളും you know ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് ആരോടെങ്കിലും പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വന്ന് പറയും, നിങ്ങളുടെ വലിയ ഫ്രണ്ടായിട്ടൊക്കെ ചിലപ്പോൾ നിൽക്കും, എന്നിട്ട് നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് നിങ്ങളോട് എന്തെങ്കിലും തെറ്റായിട്ട് പറയാം, മോശമായിട്ട് പറയാം. ഓക്കെ, അത് നിങ്ങളെ തമ്മിൽ അകറ്റാനുള്ളൊരു ശ്രമമാണ് മെയിനായിട്ട്. ഓക്കെ, സ്നേക്ക് എന്ന് പറയുമ്പോൾ തന്നെ you know അറിയാലോ, പിന്നെ കുറച്ച് പേർക്ക് ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. ഓക്കെ, പേഴ്സൻ്റെ ലൈഫിലുള്ള തേർഡ് പാർട്ടി ആയിരിക്കാം ഇവിടെ നിങ്ങളുടെ ഇടയിലും ഇഷ്യൂ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ആ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ഇടയിൽ പ്രോബ്ലം വന്നിട്ടുണ്ടാവാം. ഓക്കെ, ആൻഡ് ഇവിടെ യെസ് വളരെ ഒരുപാട് ക്ലാരിറ്റി ലൈക്ക് ഒരു സിറ്റുവേഷൻ ഇവിടെ ക്ലിയർ അല്ല. എനിക്ക് പല കാര്യങ്ങളും മറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അഗൈൻ ക്ലൗഡ്സ് ഉണ്ട്, പ്രോബ്ലംസ് ഉണ്ട് എന്ന രീതിക്കാണ്. നിങ്ങളുടെ ഇടയിൽ ഒന്നും ശരിയാവുന്നില്ല ഇപ്പോൾ. ഓക്കെ, എന്ത് ശ്രമിച്ചാലും ശരിയാവുന്നില്ല. കാരണം എവിടെയോ മറ്റു പലരും ഇതിൻ്റെ ഇടയിൽ വരുന്ന പോലെയാണ്. ഓക്കെ, ഒരാളായിരിക്കാം, കുറേ പേരായിരിക്കാം, ഓക്കെ, ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, ഈവൻ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഫാം അങ്ങനത്തെ മാരീഡ് അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കാം, എന്തുമാവാം. സോ ബട്ട് ഇവിടെ മുന്നോട്ട് ആക്ച്വലി എനിക്ക് കാണുന്ന യൂണിവേഴ്സ് കൊണ്ടുവരുന്നത് ഓക്കെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ കൊണ്ടുവരുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, ഇവിടെ ഒന്ന് ഇത് ഞങ്ങൾ ഇത് മെസ്സേജ് എന്ന രീതിക്ക് നമുക്ക് എടുക്കാം. സോ മേ ബി ഒരു മെസ്സേജ് വരുന്ന പോലെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു മെസ്സേജ് വരും, പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സംസാരം അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു യാത്ര പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. യാത്ര എന്ന് പറയുന്നത് മാത്രമല്ല, ഇതിനെ നമുക്ക് ആക്ച്വലി നിങ്ങൾ തമ്മിലൊരു സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന രീതി കൂടി എടുക്കാം. ഞാൻ കുറച്ച് കാർഡ്സ് കൂടി എടുത്തേക്കാം. ആൻഡ് ഇവിടെ യെസ് എൻഗേജ്മെൻറ്റ് റിംഗ് ഉണ്ടായിരുന്നു. Okay, wedding ring, engagement ring എന്ന രീതിക്കുണ്ട്. സോ യെസ്, നിങ്ങൾ തമ്മിൽ ഒരു നിങ്ങൾ തമ്മിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ശരി, ഓക്കെ, അത് സോൾവ് ആയിട്ട് വരുന്ന പോലെ കൂടിയാണ് എനിക്ക് കാണുന്നത്. ഒന്ന് രണ്ട് കാർഡ് കൂടി ഇതിൽ തന്നെ എടുത്തേക്കാം. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഒരുക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ? Yes, stability, life, home and wow, beautiful. Okay, see waiting കാണുന്നുണ്ട് എനിക്ക്. സി, അവരുടെ ലൈഫിൽ നിങ്ങളാണ് ഏറ്റവും മെയിൻ പേഴ്സൺ. ഓക്കെ, ഒരു ഡൗട്ടും വേണ്ട. ഇത് ലേഡീസ് ആവണമെന്നില്ല, നിങ്ങളിപ്പോൾ കാണുന്നവരെ ജെൻസ് ആയാലും ലേഡീസ് ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുത്തോളൂ. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും മെയിൻ പേഴ്സൺ. ഓക്കെ, വേറെ ആരുണ്ടെങ്കിലും ശരി, വേറെ ആരുടെ ഇടയിലുണ്ടെങ്കിലും തേർഡ് പാർട്ടി ആണെങ്കിലും വേറെ ഫ്രണ്ട്സ് എന്തെങ്കിലും പറഞ്ഞ് എന്ത് ചെയ്താലും ശരി, ഓക്കെ, അവരുടെ ലൈഫിൽ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, ആൻഡ് ഇവിടെ നിങ്ങൾ തമ്മിൽ യൂണിവേഴ്സ് ചെയ്യാവുന്നത് നിങ്ങൾ തമ്മിൽ മുന്നോട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, ആൻഡ് ഇത് ഞാൻ പറഞ്ഞു പീസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, യെസ്, ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറി വരും. യൂണിവേഴ്സ് അതിനൊക്കെ വഴിയൊരുക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊരു ഒരു യാത്ര പോവുക, അല്ലെങ്കിൽ തമ്മിൽ മീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത, ഒരു മെസ്സേജിനുള്ള സാധ്യത, നിങ്ങൾ തമ്മിൽ സംസാരത്തിനുള്ള സാധ്യത. അതിനുശേഷം നിങ്ങൾ you know പറഞ്ഞ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് സംസാരിച്ച് നിങ്ങൾക്കൊരു ക്ലിയർ ക്ലാരിറ്റി കൊണ്ടുവരാൻ പറ്റും. എൻ്റെ ഇവിടെ നിങ്ങൾ ഒന്നിച്ച് ഒന്നിച്ച് ചിലപ്പോൾ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾ തമ്മിൽ വീണ്ടും അടുപ്പം വരുന്നതായിട്ടും കാണുന്നുണ്ട്. റിങ് എന്ന് പറയുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇവിടെ ഇതും നമുക്ക് മാരേജ് എന്ന രീതിക്കാണ്, വീടാണിത്, ഫാമിലി സോറി ഹൗസ് വീട് എന്ന രീതിക്കാണ്, മാരേജിൻ്റെ കാർഡായിരിക്കാം. ഇത് രണ്ടും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോ എവിടെയോ പേഴ്സൺ സാധിക്കുന്നവർക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മാരേജ് കമ്മിറ്റ്മെൻറ്റ് തരാനുള്ള സാധ്യതയുണ്ട്, ഓഫറുമായിട്ട് വരാനുള്ള സാധ്യതയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി സ്റ്റേബിളായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ഒന്ന് മാറി ഈ ക്ലൗഡ്സ് ഉണ്ട്, പക്ഷേ ക്ലൗഡ്സിൻ്റെ അടുത്ത് തന്നെ നോക്കിക്കോളൂ സണ്ണാണ് അല്ലേ. സോ അതിൻ്റെ ഇടയിൽ കൂടെ സൺ വരുന്നുണ്ട്. സോ യെസ്, എല്ലാം തെളിഞ്ഞ് ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ വ്യക്തമാവും എന്ന രീതിക്കാണ് കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയുമെന്ന് പറയാം. ആൻഡ് ഇവിടെ ലിലീസ് ഉണ്ട്. സോ യെസ്, നിങ്ങൾ തമ്മിൽ ഒരു you know romantic ആയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങൾ തമ്മിലൊരു കുറച്ചുകൂടി അറ്റാച്ച്മെൻറ്റ് വരിക, മേ ബി പേഴ്സൺ കാണാൻ വരും, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് വരും, ഒരു കുറച്ച് പൂവൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയാണ്. ജെൻസ് ആയാലും ലേഡീസ് ആയാലും അങ്ങോട്ട് ഇപ്പോൾ കാര്യം ചെയ്യാമല്ലോ. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ തമ്മിലൊരു മുന്നോട്ട് ഒരു പീസ്ഫുൾനെസ് കൊണ്ടുവരും, നിങ്ങൾ തമ്മിലൊരു കുറച്ചുകൂടി അടുപ്പം കൊണ്ടുവരും, സ്ട്രോങ്ങർ ആക്കും നിങ്ങളുടെ ബന്ധം എന്നാണ്. സി, എന്തൊക്കെ പ്രോബ്ലം എപ്പോഴും വന്നാലും എവിടെയോ you know universe നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിട്ട് വരും. കാരണം നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻസ് അങ്ങനെയാണ് വർക്ക് ചെയ്യുക, അതുകൊണ്ടാണ്. ഓക്കെ, ആൻഡ് ഇതിൽ നോടി ഞാൻ നോക്കാം യൂണിവേഴ്സ് എന്താ നിങ്ങൾക്ക് ഒരുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഈ ഫുൾ മൂണ് കഴിയുമ്പോൾ മേ ബി ചില കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വരും. ഓക്കെ, കുറച്ചുകൂടി ക്ലിയർ ആവും കാര്യങ്ങൾ. ഓക്കെ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചാണെന്ന് ചിലപ്പോൾ പേഴ്സൺ മനസ്സിലാക്കും, നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഒന്ന് സംസാരിച്ച കാര്യങ്ങൾ കുറച്ചുകൂടി ശരിയാക്കാൻ പറ്റും. ഓക്കെ, ഡിലേ, നെഗോസിയേഷൻ, കോംപ്രമൈസ് എന്ന് എടുക്കാം അല്ലേ നമുക്ക്. ഡെസേർട്ട് ഐലൻഡ്, ഓക്കെ, ഇതും യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. ഹൗസ്, ഒരേ കാർഡാണ് house. One more card please. The woman's wish and peace. ഞാൻ ആദ്യം പറഞ്ഞ കാർഡ് ഷിപ്പ് എന്ന് പറഞ്ഞില്ലേ, നിങ്ങളൊന്നും നിങ്ങൾ തമ്മിൽ മുന്നോട്ട് ഒരു സമാധാനപരമായിട്ട് ഓക്കെ പീസ്ഫുള്ളായിട്ട് പോകാൻ സാധിക്കും. ആൻഡ് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വുമൺ, ഓക്കെ, മെയിൻ വുമൺ എന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കുമെന്നാണ്. വുമൺ ആവണമെന്നില്ല, മാൻ ആയാലും. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ പേഴ്സൻ്റെ സി രണ്ടും ഒരേ കാർഡുകൾ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ പറയുന്ന ഒരേ കാർഡ്സ് വരുന്നതിൻ്റെ. സോ യൂണിവേഴ്സ് പ്രൂഫ് തരാണ് നമുക്ക്. ഓക്കെ, സോ യെസ്, നിങ്ങളുടെ ആഗ്രഹം പോലെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ആരായാലും ശരി, ഓക്കെ, വാച്ച് ചെയ്യുന്ന ആൾ നിങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാം നല്ല രീതിക്ക് നടക്കും. ഓക്കെ, ഇവിടെ ഹൗസ് കാണുന്നുണ്ട്, കമ്മിറ്റ്മെൻറ്റ്, ഫാമിലി, ഹൗസ് എന്ന രീതിക്കാണ് നിങ്ങളൊന്നിച്ച് മുന്നോട്ട് നല്ല സന്തോഷമായിട്ട് ഒരു ലൈഫ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആൻഡ് ഇവിടെ ഡിലേ ഉണ്ട്. യെസ്, ഇപ്പോൾ കുറച്ച് ഡിലേസ് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിലൊരു അകൽച്ച വന്നിട്ടുണ്ടാവാം, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നി കാണാം. എന്ത് പറഞ്ഞാലും എപ്പോഴും you know വീണ്ടും വീണ്ടും നിങ്ങൾ തമ്മിൽ പ്രോബ്ലംസ് വരിക, നമ്മൾ അങ്ങനെ ഉണ്ടാവാറില്ലേ ചില സമയത്ത് എത്ര പറഞ്ഞ് ശരിയാക്കാൻ ശ്രമിച്ചാലും പിന്നെ അവിടെ you know ഒരു ഇഷ്യൂസ് ക്രിയേറ്റ് ആവുക. സോ അതിൻ്റെ ഒരു I think ഒരു സമയത്തിൻ്റെ ഡിലേ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഓക്കെ ആയിട്ട് വരും. ഞാനിവിടെ നെഗോഷിയേഷൻ നടക്കുന്നുണ്ട്. സോ യെസ്, രണ്ടുപേരും തമ്മിലൊരു കോൺട്രാക്റ്റാണ് കാണുന്നത് അല്ലേ, രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ഒരു കോംപ്രമൈസിലെത്തുന്ന പോലെയാണ്. ഓക്കെ, ഒരു നെഗോഷിയേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ എനിക്ക് ഇന്നതാണ് എന്ന് ഒന്ന് സംസാരിച്ച് ആർക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ഒന്ന് സംസാരിച്ച് തീരുമാനിക്കുന്ന പോലെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു നെഗോഷിയേഷൻ, നിങ്ങൾക്കൊരു അഗ്രിമെൻ്റ് എത്താൻ സാധിക്കും എന്നാണ്. ആൻഡ് ഇവിടെ ഡെസേർട്ട് ഐലൻഡ്, യെസ്, വീണ്ടും നിങ്ങളൊരു യാത്ര പോകുന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. സോ ഒരു യാത്ര പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. ആ ഡെസേർട്ട് ഐലൻഡാണ്, അവിടെ ആരും ഉണ്ടാവില്ല അല്ലേ, അവിടെ കുറച്ച് ഒറ്റപ്പെട്ട ഒരു സ്ഥലം, അവിടെ നിങ്ങൾ പോയിട്ട് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത്, അങ്ങനെയെന്നല്ല, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ആളൊഴിഞ്ഞ സ്ഥലത്തൊക്കെ ഇരുന്ന് ഒന്ന് സംസാരിച്ച് മനസ്സ് തുറന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുമ്പോൾ കുറച്ചുകൂടി എല്ലാം ഓക്കെ ആയിട്ട് വരുമെന്നാണ്. ഓക്കെ, യെസ്, പ്രോബ്ലം ഉണ്ട് ഇപ്പോൾ, ശരിയാണ്.
ആൻഡ് അത് ശരിയാവാനുള്ള ഒരു ഡിലേ ചെറുതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് ക്ഷമ വെച്ചിരിക്കുക, കുറച്ച് പേഷ്യൻസ് അവിടെ ഇരിക്കുക. ആൻഡ് ഇവിടെ പീസ്ഫുള്ളായിട്ട് ഇരിക്കുക എന്നും കൂടിയാണ്. മാത്രമല്ല ഇവിടെ ആക്ച്വലി കണ്ടു രണ്ട് പേഴ്സണാണ്. സോ യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ആൻഡ് ഇവിടെ ജസ്റ്റിസും ഉണ്ടായിരുന്നു. വാവ്, ഓക്കെ, കോമേഴ്സ് ആണ്, ജസ്റ്റിസ് എടുക്കാം. ഓക്കെ, ഇവിടെ അഗൈൻ നിങ്ങൾ തമ്മിൽ ഒരു ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സായിട്ട് ചെയ്യും. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ ആരെങ്കിലും തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ അത് മാറ്റിത്തരും. ഓക്കെ, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട. ആൻഡ് നിങ്ങൾ തമ്മിൽ ഒരു ഒത്തൊരുമയോടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഓക്കെ, സോ അതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. നമുക്കൊന്ന് കുറച്ച് കാത്തിരിക്കാം. ഫുൾ മൂൺ റെമഡീസ് പ്ലീസ്. എൻ്റെ ചാനലിൽ നമ്മൾ സെർച്ച് ബട്ടണില്ലേ, സെർച്ചിൽ പോയിട്ട് സെർച്ച് സെർച്ച് ബാറിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഫുൾ മൂൺ എന്ന് സെർച്ച് ചെയ്യുക. Full moon HealingLifeTarot with Kavitha, അങ്ങനെ ഫുൾ എഴുതണമെന്നില്ല, ഹീലിംഗ് ലൈഫ് ടാരോ എന്നെങ്കിലും എഴുതാം. ഓക്കെ, അങ്ങനെ എഴുതി കഴിഞ്ഞാൽ എൻ്റെ ചാനലിലുള്ള ഫുൾ മൂണിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം മേലേക്ക് വരും. അതുകൊണ്ടാണ്. ഓക്കെ, ആൻഡ് അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യാം, ഫുൾ മൂൺ എന്ന് സെർച്ച് ചെയ്താൽ നമ്മളത് കുറച്ച് സ്ക്രോൾ ചെയ്യേണ്ടി വരും താഴേക്ക്. ആക്ച്വലി ഫുൾ മൂണിൻ്റെ ഒരു സെപ്പറേറ്റ് ഫോൾഡറും ഉണ്ട്, അതും എടുത്ത് നോക്കിക്കോളൂ. പ്ലേ ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, പ്ലേ ലിസ്റ്റിലും ഉണ്ട്. സോ അതും എടുത്ത് നോക്കാം. കുറേ റെമഡീസ് ഞാൻ ഓൾറെഡി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. ആൻഡ് എന്താ പറയുക, അതിൽ കുറച്ച് മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. നമ്മൾ ചാൻറ്റ് ചെയ്യാനുള്ള കുറച്ച് റെഡ് താര മന്ത്ര, യെല്ലോ താര മന്ത്ര, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പ്ലീസ് അതൊക്കെ എടുത്ത് നിങ്ങൾ ഇടയ്ക്കൊന്ന് കാണുക. ഓക്കെ, അതൊക്കെ എടുത്ത് യൂസ് ചെയ്യൂ നിങ്ങൾ. ഓക്കെ, ഇനി ഞാൻ കുറച്ചുകൂടി ഞാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കാം. എന്തായാലും ഇപ്പോൾ തൽക്കാലം ഫുൾ മൂണിൻ്റെ ഉള്ളത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.